മക്കൾ പഠിച്ച് നല്ല നിലയിലെത്തുക എന്നത് ഓരോ അച്ഛന്റെയും അമ്മയുടെയും ജീവിതത്തിലെ വലിയ സ്വപ്നമാണ്. മക്കൾക്ക് നല്ല ഭാവി വേണമെന്ന ആഗ്രഹം കൊണ്ട് മാതാപിതാക്കൾ സ്വന്തം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പലപ്പോഴും ത്യജിക്കുന്നു. കുട്ടികൾ പഠിക്കാനായി നല്ല സ്കൂളിൽ ചേർക്കാനും പുസ്തകങ്ങളും ക്ലാസുകൾ കൊടുക്കാനും ഫീസുകൾ അടയ്ക്കാനുമെല്ലാം അവർ പലതവണ ബുദ്ധിമുട്ടുകൾ സഹിക്കും. ചിലർ അധിക ജോലി ചെയ്യും, ചിലർ സ്വന്തം ആഗ്രഹങ്ങൾ മാറ്റിവെക്കും. പക്ഷേ കുട്ടികൾ ഒരു നാൾ വിജയിക്കുക എന്ന പ്രതീക്ഷ മാത്രമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. കാരണം അവർക്കറിയാം, വിദ്യാഭ്യാസം ഒരാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും, ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നൽകും, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള വഴി തുറക്കും. ഇപ്പോഴിതാ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ഡോക്ടർ എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഇരട്ടകളായ അഞ്ജുവും അച്ചുവും. കുമരകത്തെ ഇടത്തറ വീട്ടിൽ ഇപ്പോൾ സന്തോഷവും അഭിമാനവും നിറഞ്ഞ അന്തരീക്ഷമാണ്. വീട്ടിലെ എല്ലാവരും മുഖത്ത് പുഞ്ചിരിയോടെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് ദിവസങ്ങൾ കഴിക്കുന്നതും. കാരണം ആ വീട്ടിൽ ഇനി ഇരട്ട ഡോക്ടർമാർ. അച്ഛന്റെ ഏറെക്കാലത്തെ സ്വപ്നം സഫലമായിരിക്കുന്നു. മക്കളായ അഞ്ജുവും അച്ചുവും കഠിനാധ്വാനത്തോടെ ഫസ്റ്റ് ക്ലാസ്സോടെ എം ബി ബി എസ് പാസ്സായപ്പോൾ വീട് മുഴുവൻ ആവേശത്തിന്റെ തിരമാലയിലായി. അടുത്ത ബന്ധുക്കളും അയൽവാസികളും എല്ലാവരും വീട്ടിലെത്തി അഭിനന്ദനങ്ങൾ നേർന്നു. ഗ്രാമത്തിലൊട്ടാകെ ചർച്ചയായ സന്തോഷ വാർത്തയായിരുന്നു ഇത്. സ്വന്തം മക്കൾ നേടിയ വിജയം മാത്രമല്ല, ഒരു ഗ്രാമത്തിന്റെ അഭിമാന നിമിഷമായി ഇത് മാറി. അച്ഛന്റെയും അമ്മയുടെയും കണ്ണുകളിൽ സന്തോഷത്തിന്റെ കണ്ണീർ നിറഞ്ഞു. മക്കളുടെ നേട്ടം കണ്ടപ്പോൾ അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം മറന്നുപോയി. ചെറുപ്പം മുതലേ തന്നെ പഠനത്തിൽ വളരെ മിടുക്കരായിരുന്നു അഞ്ജുവും അച്ചുവും. ഏതൊരു പരീക്ഷയായാലും ഓരോ ക്ലാസ്സിലെയും മാർക്കും അവർക്ക് ഏറ്റവും മികച്ചതായിരുന്നു. വീട്ടിൽ അമ്മയും അച്ഛനും പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഇരുവരും അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പുസ്തകങ്ങളോടുള്ള സ്നേഹവും പഠനത്തിനുള്ള ആത്മാർത്ഥതയും കാരണം അവരെന്നും ക്ലാസുകളിൽ മുന്നിലായിരുന്നു. സ്കൂളിൽ ടീച്ചർമാർ ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഭാവിയിൽ എന്താകണമെന്ന ചോദ്യത്തിന് രണ്ടുപേരും ഒരേ സമയം പുഞ്ചിരിയോടെ ഡോക്ടറാകണമെന്ന് പറയുമായിരുന്നു. അത് അവരുടെ സ്വന്തം സ്വപ്നമല്ലാതെ അച്ഛന്റെ ആഗ്രഹവുമാണ് സഫലമാക്കാനുള്ള വാഗ്ദാനം പോലെ. സുഹൃത്തുക്കളും അധ്യാപകരും ഇരുവരെയും കണ്ടു അഭിമാനിക്കാറുണ്ടായിരുന്നു. കാരണം ലക്ഷ്യം മനസ്സിൽ വെച്ച് മുന്നോട്ടു പോകുന്ന കുട്ടികളെ അവർ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷം തോന്നും. അച്ഛന്റെ വലിയ ആഗ്രഹം സഫലമാക്കിക്കൊണ്ടാണ് ഇന്ന് അഞ്ജുവും അച്ചുവും ഡോക്ടറായിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ സന്തോഷിച്ചു. കുട്ടികൾ ചെറുപ്പം മുതൽ പറഞ്ഞിരുന്ന ഡോക്ടറാകണമെന്ന സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. Anju Thiruvananthapuram S U T medical സയൻസിലായിരുന്നു പഠിച്ചത്. അച്ചു ആലുവയിലെ ശ്രീനാരായണ മെഡിക്കൽ കോളേജിലും. ഇരുവരും വീട്ടിൽ നിന്ന് അകലെയുള്ള ഹോസ്റ്റലിൽ കഴിയേണ്ടി വന്നെങ്കിലും പഠനത്തിലൊരിക്കലും വിട്ടുവീഴ്ച ചെയ്തില്ല. ഫോൺ വഴി അച്ഛനോടും അമ്മയോടും അവരുടെ ദിനംപ്രതി അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോയി. പ്ലസ് ടു വരെയൊക്കെ ഇരുവരും ഒരേ ക്ലാസ്സിലായിരുന്നു. ക്ലാസ്സിലേക്കുള്ള മത്സരത്തിൽ പലപ്പോഴും ഇരുവരുടെയും പേരാണ് ആദ്യം കേൾക്കുന്നത്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയപ്പോൾ വീട്ടുകാർക്കും അധ്യാപകർക്കും ഏറെ അഭിമാനമായി. അവരുടെ സ്ഥിരതയും പരിശ്രമവും കൊണ്ടാണ് ഈ നേട്ടങ്ങൾ കൈവരിച്ചത്. അച്ഛനും അമ്മയും കണ്ണു നിറച്ച് മക്കളുടെ വിജയം ആഘോഷിക്കുന്നു.
Kumarakam ചന്തക്കവലയിൽ ചെറിയൊരു ബാർബർ ഷോപ്പ് നടത്തുന്ന ഇടത്തറ ഇ സി വിജയന്റെയും ഭാര്യ ലതയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാന നിമിഷമായിരുന്നു ഇത്. മക്കൾ ഒരുനാൾ ഡോക്ടറാകണമെന്നത് വിജയന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. തന്റെ ഷോപ്പിൽ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ കഠിനാധ്വാനം ചെയ്താണ് അദ്ദേഹം കുടുംബം മുന്നോട്ട് കൊണ്ടുപോയത്. കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്നും കുറച്ചു കുറച്ചായി മാറ്റിവെച്ച പണമാണ് മക്കളുടെ വിദ്യാഭ്യാസത്തിനായി ചെലവഴിച്ചത്. ചിലപ്പോൾ സ്വന്തം ആഗ്രഹങ്ങൾ പോലും ത്യജിച്ച് കുട്ടികളുടെ പഠനത്തിന് വേണ്ടതെല്ലാം ഒരുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ലതയും ഭർത്താവിനെ പോലെ തന്നെ മക്കളുടെ പഠനത്തിന് വലിയ പ്രാധാന്യം നൽകി. സ്കൂളിലും കോളേജിലും കുട്ടികൾ നല്ല മാർക്ക് നേടുമ്പോഴെല്ലാം ഇവർ സന്തോഷത്തോടെ ആഘോഷിച്ചിരുന്നു. ഇന്ന് അഞ്ജുവിനും അച്ചുവും ഡോക്ടർമാരെത്തിയപ്പോൾ വിജയന്റെയും ലതയുടെയും കണ്ണുകളിൽ സന്തോഷത്തിന്റെ കണ്ണുനീർ നിറഞ്ഞു. അഞ്ജുവിനും അച്ചുവിനും ഇപ്പോൾ മുന്നിൽ നോക്കുന്നത് ഒരു വർഷത്തെ സേവനമാണ്. ഡോക്ടറായിട്ട് ആദ്യം ജനങ്ങൾക്കിടയിൽ പോയി സേവനം ചെയ്യണം, രോഗികളെ കാണണം, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം. അതാണ് ഇരുവരുടെയും ഏറ്റവും വലിയ ആഗ്രഹം. ഒരു വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ശേഷം ഇരുവരും കൂടി പി ജി എൻട്രൻസ് എഴുതാനാണ് പദ്ധതിയിടുന്നത്. പഠനം തുടരുകയും മികച്ച ഡോക്ടർമാരാകുകയും ചെയ്യാനാണ് അവരുടെ ലക്ഷ്യം. ഡോക്ടറായിട്ട് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. പക്ഷേ പഠനം ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും പഠിച്ച് കൂടുതൽ അറിവ് നേടി രോഗികൾക്ക് നല്ല ചികിത്സ നൽകണം എന്ന വിശ്വാസത്തിലാണ് അവർ. ഈ തീരുമാനം കേട്ട് അച്ഛനും അമ്മയും വളരെയധികം സന്തോഷിച്ചു. കുട്ടികൾക്ക് മുന്നോട്ടു പോകാനുള്ള മനസ്സുണ്ടെന്നത് ഈ അച്ഛനും അമ്മയ്ക്കും അഭിമാനിക്കാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.